Good morning friends. ഒരു ഉഗ്രൻ ടിപ്സാണിത്. കറ പിടിച്ച പാത്രങ്ങൾ വെളുപ്പിക്കാനുള്ളൊരു ടിപ്സാണ്. ആമീൻ എന്ന് പറയുന്നൊരു ചാനലിൽ നിന്ന് കടം കൊണ്ടിട്ടുള്ളതാണ്. കടപ്പാട് ആ ചാനലിനോടാണ്. ഇപ്പോൾ ഈ കാണുന്ന ഈ കറുത്ത പാത്രങ്ങൾ വെളുപ്പിക്കുക എന്നുള്ളൊരു ഉദ്യമമാണ്. അപ്പോൾ അതിനായിട്ടൊരു പ്രത്യേക ഒരു സൊല്യൂഷൻ ഉണ്ടാക്കണം. ആ സൊല്യൂഷൻ എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളത് പറയാം. അപ്പം ആ സൊല്യൂഷൻ ഇട്ടിട്ട് നമ്മളിങ്ങനെ കറുത്ത പാത്രങ്ങൾ കഴുകുകയാണ്. ഉരച്ചൊരച്ച് കഴുകുക. ഉരയ്ക്കുന്ന സാധനത്തിൻ്റെ പേര് സ്ക്രബ്ബർ അല്ലേ? ആ സ്ക്രബ്ബറിട്ട് നമ്മളത് തേച്ച് തേച്ച്, അപ്പോൾ ആ പിന്നെ ചണം കൊണ്ടുള്ളൊരു സ്ക്രബ്ബറുണ്ട്. അതുകൂടാതെ തന്നെ ഈ ഇരുമ്പിൻ്റെ, അതായത് ആ സ്റ്റീൽ മെഷ് കൊണ്ടുള്ള ഇവരുണ്ട്, സ്റ്റീലിൻ്റെ മെഷറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തേക്കാം. അപ്പോൾ ഈ തേക്കുക എന്ന് പറയുന്നത് ഞാനിത് മൊത്തത്തിൽ ഈ വീഡിയോ തന്നെ 3-3.5 മിനിറ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ചെയ്തു വന്നപ്പോൾ 10-15 മിനിറ്റ് എടുത്തതാണെന്ന് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് പരിശ്രമം അതിൻ്റെ പുറകിൽ വേണം. അതായത് അത്ര കറ പിടിച്ചിരിക്കുന്നൊരു പാത്രമാണ്. ഇത് ചപ്പാത്തി ഉണ്ടാക്കി ഉണ്ടാക്കി കറുത്ത് പോയതാണ്. അതിൻ്റെ ചപ്പാത്തി, ഓംലെറ്റ്, അതുപോലെ തന്നെ കടുമുപ്പിക്കലെല്ലാം ഇതിൻ്റെ അകത്തായിരുന്നു. തവ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് അലൂമിനിയം കൊണ്ടുണ്ടാക്കിയാണ്. മേടിച്ചതിപ്പം നല്ല വെളുത്തിരുന്നതാണ്. പക്ഷേ അത് കാലക്രമേണ ഉപയോഗിച്ചൊരു 10 കൊല്ലം 15 കൊല്ലമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ഈ കളറായിരുന്നു. അപ്പോൾ ഇതിനെ തേച്ച് പിടിപ്പിക്കാൻ ഒരു 15 മിനിറ്റെങ്കിലും സമയമെടുക്കുമല്ലോ. അപ്പോൾ അത് നമ്മൾ തേച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് തേച്ച് തേച്ച് ഇതിങ്ങനെ വെളുപ്പിക്കുക. നമ്മൾ അതിൻ്റെ അകത്ത് വീഡിയോ സ്കിപ്പ് ചെയ്ത് കളയരുത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പിന്നെ മനസ്സിലാവില്ല. അതായത് ഇതിൻ്റെ അവസാനത്തെ റിസൾട്ട് എന്താണെന്ന് മനസ്സിലാവില്ല. അപ്പം ആർക്കെങ്കിലും സ്കിപ്പ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ അവസാന റിസൾട്ട് കണ്ടിട്ട് വേണം പോകാനായിട്ട്. അത് ലാസ്റ്റ് വീഡിയോ ഇങ്ങനെ ഒന്ന് എന്താണെന്ന് അതിന് പറയുന്നത്, ഇങ്ങനെ അങ്ങോട്ട് അങ്ങ് ഓടിച്ചു വിട്ടിട്ട് അതിൻ്റെ ലാസ്റ്റ് സീനൊന്ന് കണ്ടെത്തുക. അപ്പോൾ ഈ പിന്നെ ടിപ്പ് പറഞ്ഞു തന്ന ആമീൻ എന്ന് പറയുന്ന ചാനലിനോട് ഞാൻ വളരെ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവരും ആ ചാനലിൽ നിന്ന് കാണാം. അതിൻ്റെ ഈ ആ ചാനലിൻ്റെ പേര് ആദ്യത്തെ തമ്പനയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ തമ്പനയിൽ വെച്ച് നിങ്ങൾ കണ്ടുപിടിച്ചോളുക. അപ്പം ഇതിൻ്റെ ഇത് നമ്മളിങ്ങനെ ഉരച്ചൊരച്ചൊരച്ചൊരച്ചാണ് ഇത് നല്ല സൊല്യൂഷൻ കോരി ഒഴിച്ചാലൊന്നും അത് അങ്ങോട്ട് പെട്ടെന്നൊന്നും പോകില്ല. സ്ക്രബ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതെന്ന് വെച്ചാൽ ഇത് വർഷങ്ങളായിട്ട് പിടിച്ചിരിക്കുന്ന കരിയാണ്. ആ കരി ഇങ്ങനെ കുറേശ്ശെ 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 ഒരെണ്ണത്തിൻ്റെ പുറത്ത് പിടിച്ച് പിടിച്ചിങ്ങനെ വരുന്നതാണ്. ഇതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നത് ഈ നമ്മുടെ പാത്രത്തിൻ്റെ സർഫസ് ഇങ്ങനെ ഇച്ചിരി പൊങ്ങി തന്ന് പൊങ്ങി തന്നിരിക്കുന്നത്, അതായത് ഈവൻ അല്ലാത്ത അണീവനായിട്ടുള്ളൊരു സർഫസാണ് അതിനുള്ളത്. അപ്പോൾ അതായിരിക്കും അതിൻ്റെ കാരണമെന്ന് എനിക്ക് തോന്നുന്നത്, ഈ പുക ഇങ്ങനെ പിടിച്ചിരിക്കാനുള്ളത്. തന്നെയല്ല പുകയ്ക്ക് തന്നെ നല്ലൊരു പശയാണ്. പുകയും ഈ എണ്ണയും എല്ലാം കൂടെ കൂടി ചേർന്നിട്ട് നമ്മൾ ആ സൊല്യൂഷൻ ഒഴിക്കുന്ന സൊല്യൂഷൻ ഈ കാണുന്നത് വിമ്മിൻ്റെ ഡിഷ് വാഷറാണ്. അതിൻ്റെ കൂട്ടത്തിൽ കല്ലുപ്പും കൂടെ ഇടുന്നുണ്ട്. കൂടുതൽ വലിയ വലിയ ടെക്നോളജി ഒന്നും അതിൻ്റെ അകത്തില്ല. കല്ലുപ്പും ഒരു ഭയങ്കര ഒരു കാറ്റലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണ് ഇതിനകത്ത്. കല്ലുപ്പ് സാധാരണ ഉപ്പ് മതിയായിരിക്കും, പക്ഷേ കല്ലുപ്പിടണമെന്നാണ് ആമീൻ്റെ നിർദ്ദേശം. അതുകൊണ്ട് കല്ലുപ്പാണ് ഇട്ടത്, എൻ്റെ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട്. ഇനി ഇത് പിന്നെ തേക്കുക എന്നുള്ളതാണ്. തേച്ച് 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 അങ്ങോട്ട് വെളുപ്പിക്കണം.
അപ്പോൾ അത് പറ്റില്ലാത്തവർക്ക് ഇത് സക്സസ്ഫുൾ ആകില്ല. അവർക്ക് വലിയ ചെറിയ പ്ലാസ്റ്റിക്കൊക്കെ തേക്കാൻ കൊള്ളാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട്. അന്നേരത്തെ കറുത്തിരുന്ന പാത്രമാണ് ഇപ്പം ഞാനിട്ട് കറക്കുന്നത്. അത്ര സന്തോഷമായി ചെയ്തു തരുന്നപ്പം. അപ്പം പാത്രം തേച്ചത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അത് മറ്റേ ഇതിൻ്റെ മൂത്ത ചാനലും കൂടെ പോയി കണ്ടേക്കുക. ഞാൻ ആരുടെ നിന്നാണ് ഇത് കോപ്പി അടിച്ചെടുത്ത് അതൊന്നും പോയി കണ്ടേക്കുക. ആമിൻ്റെ ചാനൽ ഒന്ന് കാണുക. അപ്പോൾ കാര്യങ്ങളെല്ലാം വെളിവിട്ട് കിട്ടും. അപ്പോൾ ഇതിനുപയോഗിക്കുന്ന സാധനം ഒന്നും കൂടെ കാണിക്കുന്നുണ്ട്. വിമ്മിൻ്റെ സൊല്യൂഷൻ. വിം തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ഡിഷ് വാഷർ മതിയാ. ഇത് സാൾട്ട്, അതായത് നമ്മുടെ കല്ലുപ്പ്. കല്ലുപ്പില്ലെങ്കിൽ സാധാരണ ഉപ്പ് മതിയാവും. Okay, good bye.